Royal Silks, Royal Junction, T B Road, Ottapalam.
Ottapalam സ്റ്റാൻഡിൽ ബസ്സുകളുടെ പാർക്കിംഗ് പുനഃക്രമീകരിച്ച ഘട്ടത്തിൽ നഗരസഭ ഉറപ്പു നൽകിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇനിയും ഒരുക്കിയില്ലെന്ന് പരാതി. ഏഴുമാസം പിന്നിടുമ്പോഴും നഗരസഭ നടപടികളൊന്നും എടുത്തില്ലെന്നാണ് സ്വകാര്യ ബസ്സുടമ സംയുക്ത സമിതിയുടെ പരാതി. ക്രമീകരണങ്ങൾ ഇനിയും വൈകിയാൽ സ്റ്റാൻഡിൽ ബസ്സുകൾ പഴയപോലെ നിർത്തിയിടുമെന്ന് മുന്നറിയിപ്പ് നൽകി ബസ്സുടമകൾ നഗരസഭയ്ക്ക് കത്ത് നൽകി. സ്റ്റാൻഡിൽ ബസ്സുകൾ നിർത്താനുള്ള ട്രാക്കുകൾ ചരിഞ്ഞ നിലയിലാക്കി മാറ്റണമെന്നും ബസ് തൊഴിലാളികൾക്ക് വിശ്രമമുറിയും ശുചിമുറിയും ഒരുക്കണമെന്നുമാണ് ആവശ്യം. ബസ്സുകൾ പുറകോട്ടെടുക്കുമ്പോൾ അപകടമുണ്ടാകാതിരിക്കാൻ ലക്ഷ്യമിട്ടാണ് ട്രാക്കുകൾ ചെരിഞ്ഞ നിലയിലാക്കണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ ബസ്സുകൾ പുറകോട്ടെടുക്കുമ്പോൾ തൂണുകളിലും മറ്റും തട്ടുന്നത് പതിവാണെന്നാണ് പരാതി. കഴിഞ്ഞ സെപ്റ്റംബറിൽ ക്രമീകരണങ്ങൾ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് വീണ്ടും നഗരസഭയെ സമീപിച്ചിരുന്നുവെന്ന് ബസ്സുടമകൾ പറയുന്നു. യാർഡിന് അഭിമുഖമായാണ് കഴിഞ്ഞ മെയ് മാസം വരെ ബസ്സുകൾ നിർത്തിയിരുന്നത്. പിന്നീടാണ് കെട്ടിടത്തിലെ കടമുറികൾക്കും വരാന്തയ്ക്കും അഭിമുഖമായി നിർത്തിയിടുന്ന രീതിയിലേക്ക് മാറ്റിയത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.